നമസ്കാരം. ഷവർലറ്റിൻ്റെ ടവേര വാഹനം ഓടുന്ന ഒട്ടുമിക്ക പേരും പറയുന്ന ഒരു പരാതിയാണ് ഈ സ്റ്റിയറിങ്ങിൻ്റെ പോർഷനിൽ നിന്നുള്ള കിലുക്കം. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, സ്റ്റിയറിങ്ങിൻ്റെ പോർഷനിൽ നിന്നൊരു കിലുക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കട്ടി കൂടിയ സ്റ്റീയറിംഗ് ഗ്രിപ്പ് ഇട്ടിരിക്കുന്ന വാഹനങ്ങൾക്കെല്ലാം ഈ ഒരു പ്രശ്നമുണ്ട്. നിലവിൽ ടവേരയ്ക്ക് സ്റ്റീയറിംഗ് ഗ്രിപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർ സ്റ്റീയറിംഗ് ഗ്രിപ്പ് ഇടുന്ന കാര്യമെന്ന് പറയുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ, സ്റ്റീയറിംഗ് ഗ്രിപ്പില്ലാതെ ഓടുന്ന സമയത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലെ ഈ വശങ്ങളെല്ലാം ഈ ഇളകി വരാറുണ്ട്. ഇത് റബ്ബർ പാർട്ടാണിത്, ഇതൊരു റബ്ബർ പാർട്ടാണ്. ഈ റബ്ബർ പാർട്ടൊക്കെ ഇളകി വരാറുണ്ട്. നമുക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഈ ഒരു കിലുക്കം ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വൈബ്രേഷൻ പോലെ നല്ല രീതിയിലുള്ള കിലുക്കം ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. അത് ഈ സ്റ്റീയറിംഗ് ഗ്രിപ്പിൻ്റെയാണ്. ഇതാ ഇപ്പോൾ കൈ കൊണ്ട് അമർത്തി പിടിക്കുന്ന സമയത്ത്, ആ ഗ്രിപ്പ് അമർത്തി പിടിക്കുന്ന സമയത്ത് ആ വൈബ്രേഷനോ സൗണ്ടോ ഒന്നുമില്ല. മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ ആവശ്യമില്ലാതെ ഈ സ്റ്റിയറിങ്ങിൻ്റെ മെയിൻ ഷാഫ്റ്റും പിന്നെ സെക്കൻഡ് ഷാഫ്റ്റും ഒക്കെ അഴിച്ച് റിപ്പയർ ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആദ്യം അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഇതാ ഈ സൈഡ്, ഈ താഴത്തെ സൈഡെല്ലാം പിടിക്കുന്ന സമയത്ത് ഇതുപോലെ വൈബ്രേഷനും ഇതുമെല്ലാം ഉണ്ട്. പിടിക്കുന്ന സമയത്ത് അത് നിൽക്കും. അത് നമ്മുടെ ബലം കൊടുക്കുന്ന സമയത്ത് അതങ്ങ് നിൽക്കും. അപ്പം കംപ്ലൈൻറ്റ് കാര്യങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. സ്റ്റീയറിംഗ് ഗ്രിപ്പിൻ്റെ പ്രശ്നമാണ്. കനം കൂടിയ വെയിറ്റ് കൂടിയ സ്റ്റീയറിംഗ് ഗ്രിപ്പൊക്കെ ഇടുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇങ്ങനെ ഒരു വൈബ്രേഷൻ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതെല്ലാം ടവേര ഓടുന്ന വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ.